നമസ്കാരം. മാധ്യമങ്ങൾക്കെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ പക്ഷമുണ്ട്. അതുണ്ടാവാൻ പാടില്ല എങ്കിലും പൊതുവെ ഏതൊരു മാധ്യമവും പരോക്ഷമായിട്ടെങ്കിലും ഒരു രാഷ്ട്രീയ താല്പര്യം വെച്ച് പുലർത്തുന്നവരാണ്. എന്നാൽ മാതൃഭൂമി, മനോരമ പോലുള്ള ദിനപത്രങ്ങൾ പൊതുവെ ജനങ്ങൾക്കിടയിൽ അല്ല വായനക്കാർക്കിടയിൽ ഏറെ സ്വാധീനം ചെലുത്തിയവയാണ്. സ്വതന്ത്ര ലബ്ധിക്ക് മുമ്പേ തന്നെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരോടൊപ്പം അവർക്ക് വേണ്ടി ചേർന്ന് പ്രവർത്തിച്ചവരാണ് ഇരുവരും. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി മാതൃഭൂമി ആകട്ടെ മനോരമയാകട്ടെ ഇവർ മാത്രമേ എടുത്തു പറയുന്നുള്ളൂ, പല മലയാള ദിനപത്രങ്ങളും സ്വീകരിക്കുന്ന നിലപാട് വളരെ അപക്വമായ രീതിയിലാണ്. എന്നപ്പോ പറയുക, പക്ഷം പിടിക്കുന്നതിനോടൊപ്പം തന്നെ യാതൊരു ചിന്തയും ഇല്ലാത്ത തരത്തിൽ ഓരോരോ മണ്ട നിലപാടുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയും നാൾ വളരെ തുറന്ന ചിന്താഗതിയോടുകൂടി ജനങ്ങൾക്കനുസൃതമായ നിലപാട് സ്വീകരിച്ചവർ ഇപ്പോൾ ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലെത്തിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. എത്രത്തോളം വിഷലിപ്തമായിട്ടാണ് മനോരമയും മാതൃഭൂമിയും പാർലമെന്റ് നടപടികൾ റിപ്പോർട്ട് ചെയ്തത്. ഒരാൾ രാഹുൽ ഷോക്ക് എന്ന തലക്കെട്ട് നൽകി, മറ്റൊരാളാകട്ടെ രാഹുൽ നന്ദി പറഞ്ഞു. ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമാണ്, അതോടൊപ്പം തന്നെ ഒരുപാട് സംസ്കാരങ്ങളെ ബഹുമാനിക്കുന്ന രാഷ്ട്രമാണ് നമ്മുടേത്. രാജ്യത്ത് ഹിന്ദു, മുസ്ലിം, ക്രിസ്തു അങ്ങനെ സർവ്വ മതങ്ങൾക്കും സ്വതന്ത്രമായി ജീവിക്കാം അല്ലെ? വർഗീയവാദികളെ ഇത്രത്തോളം വിമർശിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവർ എന്തുകൊണ്ട് പരസ്യമായി ഹിന്ദു മതസ്ഥരെ പൂർണ്ണമായിട്ടും അപമാനിച്ച പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു? ഇത് വർഗീയതയല്ലേ? മറുപടി വേണം. ഉണ്ടാവില്ല. അതും എഡിറ്റോറിയൽ പേജിലല്ല, ഒന്നാം പേജിലാണ് അവരുടെ ഈ വാർത്ത. രണ്ടായിരത്തി പതിനാറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് മാതൃഭൂമിക്കെതിരെ ഇസ്ലാം മത മൗലികവാദികൾ ശബ്ദമുയർത്തിയപ്പോൾ ഭയന്ന് ഉടുമുണ്ടിൽ മൂത്രം ഒഴിക്കുകയായിരുന്നു മാതൃഭൂമി ദിനപത്രം. അന്ന് അത്തരമൊരു വാർത്തയ്ക്ക് കാരണക്കാരിയായ മാധ്യമ പ്രവർത്തകയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് മതമൗലികവാദികളോടുള്ള കൂറ് തെളിയിച്ചു. മനോരമയെ പിന്നെ ഒന്നും പറയുന്നില്ല. അവർക്ക് പിന്നെ ആരോടും കൂറുമില്ല, ഒന്നുമില്ല. അവർക്ക് കൂറ് അവരോട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഏതായാലും ഇതൊക്കെ തന്നെയാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉന്നയിക്കുന്നത്. മാതൃഭൂമി ദിനപത്രത്തിന്റെ വായന അവസാനിപ്പിക്കുന്നെന്ന് കുറിച്ചുകൊണ്ടാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിപ്പ് ആരംഭിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജൂലൈ രണ്ട് മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷം പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത Rahul Gandhi എന്ന അപക്വമായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്ന മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യവായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെ ആകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി.
മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എന്റെ പാതയല്ല. പക്ഷേ എന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. രണ്ടായിരത്തി പതിനാറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടാവില്ല. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. സത്യവും ധർമ്മവുമാണ് പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാത്തതാകയാൽ അവരെ തീരെ അകറ്റണം. NarendraModi സർക്കാരിന്റെ പത്ത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനുള്ള ശ്രമത്തിനൊപ്പവുമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏതായാലും ജനങ്ങൾക്കനുസൃതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചവർ ഇന്ന് വിഷം വമിക്കുന്ന മനസ്സുള്ളവരാണ്. ആ വിഷം എഡിറ്റോറിയൽ പേജിൽ ഒതുങ്ങാതെ പരന്നു കിടക്കുന്നു. ഏത് പക്ഷം ചേർന്നാലും കൊള്ളാം. ഇങ്ങനെയാണെങ്കിൽ തുടർന്ന് പ്രവർത്തിക്കണമെന്നില്ല. പൂട്ടിക്കെട്ടി പോകുന്നതാണ് അന്തസ്സ്.